Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത് ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും എന്ന ടോപ്പിക്കിൽ നിന്നുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക. അതുപോലെ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് സ്വയം ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ജീവകങ്ങൾക്ക് vitamin എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ജീവകങ്ങൾക്ക് vitamin എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി കാസിമിർ ഫങ്ക് ആണ്. കാസിമിർ ഫങ്ക് ജീവകങ്ങൾക്ക് vitamin എന്ന പേര് നിർദ്ദേശിച്ചത്. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? നമുക്കറിയാം കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളും ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളുമുണ്ട്. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? A, D, E, K എന്നിവയാണ്. Vitamin A, vitamin D, vitamin E, vitamin K എന്നിവയാണ് കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ. ജീവകം എയുടെ ശാസ്ത്രീയ നാമം. ജീവകം എയുടെ ശാസ്ത്രീയ നാമം റെറ്റിനോൾ. റെറ്റിനോൾ എന്നത് ഏത് ജീവകത്തിന്റെ ശാസ്ത്രീയ നാമമാണ്? ജീവകം എയുടെ ശാസ്ത്രീയ നാമമാണ് റെറ്റിനോൾ. കണ്ണിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ജീവകം ഏതാണ്? കണ്ണിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ജീവകമാണ് ജീവകം എ. പ്രോ vitamin എ എന്നറിയപ്പെടുന്നത്, പ്രോ vitamin എ എന്നറിയപ്പെടുന്നത് ബീറ്റാ കരോട്ടിൻ ആണ്. പ്രോ vitamin എ എന്നറിയപ്പെടുന്നത് ബീറ്റാ കരോട്ടിൻ. Beta carotene. കണ്ണ്, ത്വക്ക്, തലമുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന vitamin ഏത്? കണ്ണ്, ത്വക്ക്, തലമുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന vitamin ആണ് vitamin എ. കരളിൽ സംഭരിച്ചു വെക്കുന്ന ജീവകം ഏതാണ്? കരളിൽ സംഭരിച്ചു വെക്കുന്ന ജീവകം അല്ലെങ്കിൽ vitamin ഏതാണ്? കരളിൽ സംഭരിച്ചു വെക്കുന്നത് ജീവകം എ ആണ്. ജീവകം എ ആണ് കരളിൽ സംഭരിച്ചു വെക്കുന്ന ജീവകം. ജീവകം എയുടെ അപര്യാപ്തത മൂലം കണ്ണിനെ ബാധിക്കുന്ന രോഗം. ജീവകം എയുടെ അപര്യാപ്തത മൂലം കണ്ണിനെ ബാധിക്കുന്നു നിശാന്ധത. നിശാന്ധത ഏത് ജീവകത്തിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് നിശാന്ധത? ജീവകം എയുടെ അപര്യാപ്തത രോഗമാണ് നിശാന്ധത. ജീവകം ഡിയുടെ ശാസ്ത്രീയ നാമം. ജീവകം ഡിയുടെ ശാസ്ത്രീയ നാമമാണ് കാൽസിഫെറോൾ. കാൽസിഫെറോൾ എന്നത് ഏത് ജീവകത്തിന്റെ ശാസ്ത്രീയ നാമമാണ്? ജീവകം ഡി ആണ്. ജീവകം ഡിയുടെ ശാസ്ത്രീയ നാമമാണ് കാൽസിഫെറോൾ. എല്ലിന്റെയും പല്ലിന്റെയും ശരിയായ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ജീവകം ഏത്? എല്ലിന്റെയും പല്ലിന്റെയും ശരിയായ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ജീവകം ഏതാണ്?
ജീവകം ഡി ആണ്. ജീവകം ഡി എല്ലിൻ്റെയും പല്ലിൻ്റെയും ശരിയായ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ജീവകമാണ് ജീവകം ഡി. കാൽഷ്യത്തിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാണ്? കാൽഷ്യത്തിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് ജീവകം ഡി. കാൽഷ്യത്തിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ഡി ആണ്. സൺലൈറ്റ് vitamin എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? സൺലൈറ്റ് vitamin എന്നറിയപ്പെടുന്നത് ജീവകം ഡി ആണ്. സൺലൈറ്റ് vitamin എന്നറിയപ്പെടുന്ന ജീവകം ജീവകം ഡി. സ്റ്റിറോയിഡ് vitamin എന്നറിയപ്പെടുന്ന ജീവകം ഏത്? സ്റ്റിറോയിഡ് vitamin എന്നറിയപ്പെടുന്നത് ജീവകം ഡി ആണ്. സ്റ്റിറോയിഡ് vitamin, സൺഷൈൻ vitamin എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ജീവകം ഡി ആണ്. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് ഓസ്റ്റിയോമലാസിയ എന്നത്. ഓസ്റ്റിയോമലാസിയ എന്നത് ഏത് ജീവകത്തിന്റെ അപര്യാപ്തത രോഗമാണ്? ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമാണ് ഓസ്റ്റിയോമലാസിയ എന്നത്. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് ഓസ്റ്റിയോമലാസിയ. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? ജീവകം ഡിയുടെ അപര്യാപ്തത മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്നത്. റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ എന്നത് ഏത് ജീവകത്തിന്റെ അപര്യാപ്തത രോഗമാണ്? ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമാണ്. ജീവകം ഡിയുടെ കുറവ് മൂലം കുട്ടികളിൽ കാണപ്പെടുന്ന രോഗമാണ് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്നത്. ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ജീവകം ഇയുടെ ശാസ്ത്രീയ നാമമാണ് ടോക്കോഫെറോൾ. ടോക്കോഫെറോൾ എന്നത് ഏത് ജീവകത്തിന്റെ ശാസ്ത്രീയ നാമമാണ്? ജീവകം ഇയുടെ ശാസ്ത്രീയ നാമമാണ്. അപ്പൊ നമ്മളിപ്പോ എ, ഡി പഠിച്ചു. ഇനി ഇ വൈറ്റമിന്റെ ആണ് പഠിക്കുന്നത്. അപ്പോൾ ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ടോക്കോഫെറോൾ. ഹോർമോൺ vitamin എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? Hormone vitamin. Hormone vitamin ജീവകം ഇ ആണ് ഹോർമോൺ vitamin എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ ബ്യൂട്ടി vitamin എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ബ്യൂട്ടി vitamin. ബ്യൂട്ടി vitamin എന്നറിയപ്പെടുന്നതും vitamin ഇ ആണ്. ജീവകം ഇ ആണ് ബ്യൂട്ടി vitamin എന്നും അറിയപ്പെടുന്നത്. ആന്റി ഓക്സിഡന്റ് അല്ലെങ്കിൽ നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്ന ജീവകം. ആന്റി ഓക്സിഡന്റ് അല്ലെങ്കിൽ നിരോക്സീകാരിയായിട്ട് പ്രവർത്തിക്കുന്ന ജീവകമാണ് ജീവകം ഇ. ജീവകം ഇ. vitamin ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന അവസ്ഥ vitamin ഇ വന്ധ്യത. ഏത് വൈറ്റമിൻ്റെ കുറവ് മൂലമാണ് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത് എന്ന് ചോദിക്കാം. ഏത് വൈറ്റമിനാണ്? vitamin ഇയുടെ കുറവ് മൂലമാണ്. ആന്റി സ്റ്റെറിലിറ്റി vitamin എന്നറിയപ്പെടുന്ന ജീവകം. ആന്റി സ്റ്റെറിലിറ്റി vitamin എന്നറിയപ്പെടുന്നത് ജീവകം ഇ ആണ്. ആന്റി സ്റ്റെറിലിറ്റി vitamin എന്നറിയപ്പെടുന്നു ജീവകം ഇ. ജീവകം ഇ ജസ്റ്റ് ഒന്നും കൂടി നോക്കാം.
ജീവകം ഇയുടെ ശാസ്ത്രീയ നാമമാണ് ടോക്കോഫെറോൾ. ഹോർമോൺ vitamin എന്നറിയപ്പെടുന്നു, ബ്യൂട്ടി vitamin എന്നറിയപ്പെടുന്നു. ഒരു ആന്റി ഓക്സിഡന്റ് അല്ലെങ്കിൽ നിരോക്സീകാരിയാണ്. vitamin ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന അവസ്ഥയാണ് വന്ധ്യത. ആന്റി സ്റ്റെറിലിറ്റി vitamin എന്നറിയപ്പെടുന്നത് ജീവകം ഇ ആണ്. അടുത്തത് ജീവകം കെ. ജീവകം കെയുടെ ശാസ്ത്രീയ നാമം എന്ത്? ജീവകം കെയുടെ ശാസ്ത്രീയ നാമമാണ് ഫില്ലോകിനോൺ എന്നത്. ഫില്ലോകിനോൺ എന്നത് ഏത് ജീവകത്തിന്റെ ശാസ്ത്രീയ നാമമാണ്? ജീവകം കെയുടെ ശാസ്ത്രീയ നാമമാണ് ഫില്ലോകിനോൺ എന്നത്. ഫില്ലോകിനോൺ, ജീവകം കെ. രക്തം കട്ടപിടിക്കുവാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? രക്തം കട്ടപിടിക്കുവാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. രക്തം കട്ടപിടിക്കുവാൻ സഹായിക്കുന്ന ജീവകം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ജീവകം കെ ആണ്. അതുപോലെ കരളിന്റെ പ്രവർത്തനങ്ങൾ ശരിയായിട്ട് നടക്കുവാൻ വേണ്ടി സഹായിക്കുന്ന ജീവകം ഏതാണ്? കരളിന്റെ പ്രവർത്തനങ്ങൾ ശരിയായി നടക്കുവാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. ജീവകം കെ എന്താണ്? കരളിന്റെ പ്രവർത്തനങ്ങൾ ശരിയായിട്ട് നടക്കുവാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. വൻകുടലിൽ വെച്ച് ഈ കോളി അല്ലെങ്കിൽ ഇസ്ട്രേഷ്യ കോളി ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായി ഉൽപ്പാദിപ്പിക്കുന്ന ജീവകം ഏത്? വൻകുടലിൽ വെച്ച് ഈ കോളി ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായി ഉൽപ്പാദിപ്പിക്കുന്ന ജീവകമാണ് ജീവകം കെ. ജീവകം കെ എവിടെ വെച്ചാണ്? വൻകുടലിൽ വെച്ച്. ഏത് ബാക്ടീരിയയാണ്? ഈ കോളി. വൻകുടലിൽ വെച്ച് ഈ കോളി ബാക്ടീരിയയുടെ പ്രവർത്തനമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീവകം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ജീവകം കെ ആണ്. ജീവകം കെ. ജീവകം കെയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ജീവകം കെയുടെ അപര്യാപ്തത മൂലമാണ് ഹീമോഫീലിയ അതുപോലെ ഹെമറേജ് രോഗാവസ്ഥയെല്ലാം ഉണ്ടാകുന്നത്. ഹീമോഫീലിയ അല്ലെങ്കിൽ ഹെമറേജ് രോഗാവസ്ഥ ജീവകം കെയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നു. ഹീമോഫീലിയ രോഗമുണ്ടാകുന്നതിനും അതുപോലെ ഹെമറേജ് രോഗാവസ്ഥയ്ക്കും ജീവകം കെയുടെ അപര്യാപ്തത കാരണമാകുന്നുണ്ട്. അടുത്തത്, മുറിവുകളിൽ രക്തം കട്ട പിടിക്കാതിരിക്കുന്ന രോഗാവസ്ഥ ഏതാണ്? മുറിവുകളിൽ രക്തം കട്ട പിടിക്കാതിരിക്കുന്ന രോഗാവസ്ഥയാണ് ഹീമോഫീലിയ. മുറിവുകളിൽ രക്തം കട്ട പിടിക്കാതിരിക്കുന്ന രോഗാവസ്ഥയാണ് ഹീമോഫീലിയ. ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ. ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? ജീവകം ബി കോംപ്ലക്സും ജീവകം സിയുമാണ്. നമ്മളിപ്പോൾ പഠിച്ചത് കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളെ കുറിച്ചാണ്. ഏതൊക്കെയാണ്? A, D, E, K. ഇനി ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളാണ് ജീവകം ബി കോംപ്ലക്സ് അതുപോലെ ജീവകം സി. ജീവകം B1-ന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ജീവകം B1-ന്റെ ശാസ്ത്രീയ നാമമാണ് തയാമിൻ. തയാമിൻ എന്നത് ഏത് ജീവകത്തിന്റെ ശാസ്ത്രീയ നാമമാണ്? ജീവകം B1-ന്റെ ശാസ്ത്രീയ നാമമാണ് തയാമിൻ.
ധാന്യങ്ങളുടെ തവിടിൽ കൂടിയ അളവിൽ കാണപ്പെടുന്ന ജീവകം. ധാന്യങ്ങളുടെ തവിടിൽ കൂടിയ അളവിൽ കാണപ്പെടുന്ന ജീവകം ഏത്? ജീവകം B1 ആണ്. ജീവകം B1 ആണ് ധാന്യങ്ങളുടെ തവിടിൽ കൂടിയ അളവിൽ കാണപ്പെടുന്ന ജീവകം. ജീവകം B1-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമേത്? ജീവകം B1-ന്റെ അപര്യാപ്തത രോഗമാണ് ബെറിബറി. ബെറിബറി എന്ന രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നത് ഏത് ജീവകത്തിന്റെ അപര്യാപ്തതയാണ്? ജീവകം B1-ന്റെ അപര്യാപ്തതയാണ് ബെറിബറി എന്ന രോഗത്തിന് കാരണമാകുന്നത്. ജീവകം B2-വിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ജീവകം B2 riboflavin അല്ലെങ്കിൽ ലാക്ടോഫ്ലേവിൻ എന്നതാണ് ജീവകം B2-വിന്റെ ശാസ്ത്രീയ നാമം. റൈബോഫ്ലേവിൻ അതുപോലെ ലാക്ടോഫ്ലേവിൻ എന്നതും ജീവകം B2-വിന്റെ ശാസ്ത്രീയ നാമമാണ്. വെയിലിന്റെ ചൂട് കൊണ്ട് പാലിൽ നിന്ന് നഷ്ടമാകുന്ന ജീവകം ഏതാണ്? വെയിലിന്റെ ചൂട് കൊണ്ട് പാലിൽ നിന്ന് നഷ്ടമാകുന്ന ജീവകമാണ് ജീവകം B2. ജീവകം B2. പാലിന്റെ ഇളം മഞ്ഞ നിറത്തിന് കാരണമായ ജീവകം ഏത്? പാലിന്റെ ഇളം മഞ്ഞ നിറത്തിന് കാരണമായ ജീവകമാണ് ജീവകം B2. പാലിന്റെ ഇളം മഞ്ഞ നിറത്തിന് കാരണമാകുന്നു ജീവകം B2. Yellow vitamin, yellow vitamin എന്നറിയപ്പെടുന്ന ഏത്? ജീവകം B2 ആണ് യെല്ലോ vitamin എന്നും അറിയപ്പെടുന്നത്. vitamin ജി എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? Vitamin ജി, vitamin ജി എന്നറിയപ്പെടുന്നതും ജീവകം B2 ആണ്. അപ്പം vitamin B1, B2 എന്നിവയാണ് നമ്മളിപ്പോൾ നോക്കിയത്. ജീവകം B1-ന്റെ ശാസ്ത്രീയ നാമമാണ് തയമിൻ എന്നത്. ധാന്യങ്ങളുടെ തവിടിൽ കൂടിയ അളവിൽ കാണപ്പെടുന്നു. ജീവകം B1-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് ബെറിബറി. ഇനി ജീവകം B2 ആണ് റൈബോഫ്ലേവിൻ അല്ലെങ്കിൽ ലാക്ടോഫ്ലേവിൻ എന്നറിയപ്പെടുന്നത്. വെയിലിന്റെ ചൂട് കൊണ്ട് പാലിൽ നിന്ന് നഷ്ടമാകുന്ന ജീവകം ഏത് എന്ന് ചോദിച്ചാൽ ജീവകം B2 ആണ്. അതുപോലെ പാലിന്റെ ഇളം മഞ്ഞ നിറത്തിന് കാരണമാകുന്നു യെല്ലോ vitamin എന്നും ജീവകം B2 അറിയപ്പെടുന്നു. vitamin ജി എന്നറിയപ്പെടുന്നത് ഏതാണ്? ജീവകം B2 ആണ്, vitamin ജി. അടുത്തത് ജീവകം B3യുടെ ശാസ്ത്രീയ നാമം. ജീവകം B3യുടെ ശാസ്ത്രീയ നാമമാണ് നിയാസിൻ. നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ് എന്നും അറിയപ്പെടുന്നു. ജീവകം B3, ജീവകം B3യുടെ ശാസ്ത്രീയ നാമമാണ് നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ്. ജീവകം B3യുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമേതാണ്? ജീവകം B3യുടെ അപര്യാപ്തത രോഗമാണ് പെല്ലാഗ്ര. പെല്ലാഗ്രയ്ക്ക് കാരണമാകുന്നത് ജീവകം B3യുടെ കുറവാണ്. ജീവകം B3യുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? പെല്ലാഗ്രയാണ്.
vitamin PP അല്ലെങ്കിൽ പെല്ലാഗ്ര പ്രിവെൻഷൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം B3 ആണ്. പെല്ലാഗ്ര പ്രിവെൻഷൻ അല്ലെങ്കിൽ vitamin PP എന്നറിയപ്പെടുന്ന ഏത്? ജീവകം B3. ജീവകം B5-ന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ജീവകം B5. ജീവകം B5 ആണ് പാന്റോതെനിക് ആസിഡ്. പാന്റോതെനിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ജീവകം B5. Pantothenic acid ജീവകം B5 ആണ്. ജീവകം B6-ന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ജീവകം B6 pyridoxine. Pyridoxine എന്നറിയപ്പെടുന്നു ജീവകം B6. ജീവകം B7 ആണ് ബയോട്ടിൻ. ജീവകം B7-ന്റെ ശാസ്ത്രീയ നാമമാണ് ബയോട്ടിൻ. അതുപോലെ vitamin H എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? vitamin എച്ച് എന്നറിയപ്പെടുന്നത് ജീവകം B7 ആണ്. ജീവകം B7 ആണ് vitamin H എന്ന് അറിയപ്പെടുന്നത്. ജീവകം B9-ന്റെ ശാസ്ത്രീയ നാമം ജീവകം B9 folic acid ആണ്. Folic acid. Vitamin M എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? vitamin M ജീവകം B9 ആണ്. അപ്പൊ ഫോളിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഏത് ജീവകമാണ്? ജീവകം B9 ആണ്. vitamin M എന്നും അറിയപ്പെടുന്നു. എന്ത്? ജീവകം B9. ജീവകം B9-ന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം എന്താണ്? ജീവകം B9-ന്റെ കുറവാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയയ്ക്ക് കാരണമാകുന്നത്. മെഗലോബ്ലാസ്റ്റിക് അനീമിയയ്ക്ക് കാരണമാകുന്നത് ഏത് വൈറ്റമിന്റെ കുറവാണ്? ജീവകം B9-ന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ. മെഗലോബ്ലാസ്റ്റിക് അനീമിയ ജീവകം B9. ജീവകം B12-ന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ജീവകം B12-ന്റെ ശാസ്ത്രീയ നാമമാണ് സയനോകൊബാലമിൻ എന്നത്. സയനോകൊബാലമിൻ ഏത് ജീവകത്തിന്റെ ശാസ്ത്രീയ നാമമാണ്? ജീവകം B12-ന്റെ ശാസ്ത്രീയ നാമമാണ് സയനോകൊബാലമിൻ. കൊബാൾട്ട് എന്ന ധാതു അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നത് ജീവകം B12-ലാണ്. ജീവകം B12-ലാണ് കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നത്. ജീവകം B12-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമേത്? ജീവകം B12-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് പെർനീഷ്യസ് അനീമിയ. പെർനീഷ്യസ് അനീമിയയ്ക്ക് കാരണമാകുന്നത് ഏത് വൈറ്റമിന്റെ അപര്യാപ്തതയാണ്? vitamin B12-ന്റെ അപര്യാപ്തതയാണ് പെർനീഷ്യസ് അനീമിയ. നമുക്ക് ജസ്റ്റ് ഒന്നും കൂടി നോക്കാം. ജീവകം B3-യുടെ ശാസ്ത്രീയ നാമമാണ് നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ് എന്നത്. B3-യുടെ അപര്യാപ്തത രോഗമാണ് പെല്ലാഗ്ര. vitamin PP എന്നറിയപ്പെടുന്നത് ജീവകം B3 ആണ്, പെല്ലാഗ്ര പ്രിവെൻഷൻ. ജീവകം B5-ന്റെ ശാസ്ത്രീയ നാമമാണ് പാന്റോതെനിക് ആസിഡ്. ജീവകം B6 ആണ് പിരിഡോക്സിൻ. ജീവകം B7 ആണ് ബയോട്ടിൻ. vitamin H എന്നറിയപ്പെടുന്നത് ജീവകം B7 ആണ്. ജീവകം B9-ന്റെ ശാസ്ത്രീയ നാമമാണ് ഫോളിക് ആസിഡ്. vitamin M എന്നറിയപ്പെടുന്നത് ജീവകം B9 അല്ലെങ്കിൽ ഫോളിക് ആസിഡ് ആണ്.
ജീവകം B9-ന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ. ജീവകം B9-ന്റെ കുറവ് മൂലമുണ്ടാകുന്നു. ജീവകം B12-ന്റെ ശാസ്ത്രീയ നാമം സൈനോകൊബാലമിൻ. കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നത് ജീവകം B12-ലാണ്. ജീവകം B12-ന്റെ അപര്യാപ്തത രോഗമാണ് പെർനീഷ്യസ് അനീമിയ. ഇനി ജീവകം സിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ജീവകം സിയുടെ ശാസ്ത്രീയ നാമമാണ് അസ്കോർബിക് ആസിഡ്. അസ്കോർബിക് ആസിഡ് എന്നത് ഏത് വൈറ്റമിന്റെ ശാസ്ത്രീയ നാമമാണ്? ജീവകം സിയുടെ ശാസ്ത്രീയ നാമമാണ്. ആന്റി ഓക്സിഡന്റായി നിലനിൽക്കുന്ന ജീവകം, ആന്റി ഓക്സിഡന്റ് ജീവകം സി. ആന്റി ഓക്സിഡന്റ് ആയിട്ട് നിലനിൽക്കുന്ന ജീവകമാണ് ജീവകം സി. മൂത്രത്തിലൂടെ നഷ്ടപ്പെട്ടു പോകുന്ന ജീവകം, മൂത്രത്തിലൂടെ നഷ്ടപ്പെട്ടു പോകുന്നു ജീവകം സി. ചൂട് തട്ടിയാൽ അല്ലെങ്കിൽ പാകം ചെയ്താലൊക്കെ നഷ്ടപ്പെടുന്ന ജീവകമാണ് ജീവകം സി. രോഗപ്രതിരോധ ശേഷിക്ക് സഹായിക്കുന്ന ജീവകം ഏത്? രോഗപ്രതിരോധ ശേഷി ജീവകം സി ആണ്. മുറിവുണങ്ങാൻ സഹായിക്കുന്ന ജീവകം, മുറിവുണങ്ങാൻ സഹായിക്കുന്നു ജീവകം സി. ഇരുമ്പിന്റെ ആഗിരണത്തിന് സഹായിക്കുന്ന ജീവകം ഏതാണ്? ഇരുമ്പിന്റെ ആഗിരണത്തിന് ജീവകം സി ആണ്. കൊളാജന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം സി. കൊളാജന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്ന ജീവകം ഏത്? ജീവകം സി ആണ്. ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. ജീവകം സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. ഏത് ശരീരഭാഗത്തെയാണ് സ്കർവി എന്ന രോഗം ബാധിക്കുന്നത്? സ്കർവി ബാധിക്കുന്നത് മോണയാണ്, മോണ. അപ്പൊ നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏത് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? സ്കർവി ആണ്. vitamin സി ഒന്നും കൂടി നോക്കാം. ജീവകം സിയുടെ ശാസ്ത്രീയ നാമമാണ് അസ്കോർബിക് ആസിഡ്. ആന്റി ഓക്സിഡന്റ് ആയിട്ട് നിലനിൽക്കുന്ന ജീവകമാണ്. അതുപോലെ മൂത്രത്തിലൂടെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ജീവകമാണ്. ചൂട് തട്ടിയാൽ പാകം ചെയ്താലൊക്കെ നഷ്ടമാകുന്നു ജീവകം സി. രോഗപ്രതിരോധ ശേഷിക്ക് സഹായിക്കുന്ന ജീവകമാണ്. അതുപോലെ മുറിവുണങ്ങാനായിട്ട് സഹായിക്കുന്നു. ഇരുമ്പിന്റെ ആഗിരണത്തിന് സഹായിക്കുന്ന ജീവകം ഏതാണ്? ജീവകം സി ആണ്. അതുപോലെ കൊളാജന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്നു ജീവകം സി. ഇനി ജീവകം സിയുടെ ഒരു അപര്യാപ്തത രോഗമാണ് സ്കർവി എന്നത്. സ്കർവി ബാധിക്കുന്നത് മോണയെയാണ്. നാവികരുടെ പ്ലേഗ് എന്ന് അറിയപ്പെടുന്നത് സ്കർവിയാണ്. തലച്ചോറ്, നാഡികൾ, ഹൃദയം, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന vitamin ഏതാണ്? vitamin ബി ആണ്. തലച്ചോറ്, നാഡികൾ, ഹൃദയം, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന vitamin vitamin ബി. അതുപോലെ പല്ല്, മോണ, രക്തക്കുഴലുകൾ എന്നിവയുടെ ആരോഗ്യം നിലനിർത്തുവാനും രോഗപ്രതിരോധ ശേഷിക്കും സഹായിക്കുന്ന vitamin ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? vitamin സി ആണ്. ഏതിനൊക്കെയാണ്? പല്ല്, മോണ, രക്തക്കുഴലുകൾ എന്നിവയുടെ ആരോഗ്യം നിലനിർത്താൻ പ്ലസ് രോഗപ്രതിരോധ ശേഷി vitamin സി. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിൽ സഹായിക്കുന്നതിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായ vitamin ഏതാണ്? vitamin ഡി ആണ്. vitamin ഡിയും രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അതുപോലെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിലും പ്രധാന പങ്ക് വഹിക്കുന്നു. നാഡികളുടെ ശരിയായ പ്രവർത്തനത്തിന് സഹായിക്കുന്ന vitamin ഏത് എന്ന് ചോദിച്ചാൽ vitamin ഇ ആണ്. നാഡികളുടെ ശരിയായ പ്രവർത്തനത്തിന്, നാഡികളുടേതിന് ഏതാണ്? vitamin ഇ ആണ്. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കുന്നതിനാവശ്യമായ vitamin ഏതാണ്? vitamin കെ ആണ്. അടുത്തൊരു ചോദ്യം, നാവ് വീങ്ങുകയും നാവിലെ തൊലി ഇളകുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഗ്ലോസിറ്റീസ് എന്നത്. ഇത് ഏത് വിറ്റാമിൻ്റെ കുറവ് കാരണമാണ് ഉണ്ടാകുന്നത്? vitamin ബിയുടെ കുറവ് മൂലമുണ്ടാകുന്നതാണ് ഗ്ലോസിറ്റീസ്, vitamin ബി ഗ്ലോസിറ്റീസ്. ലക്ഷണം എന്താണ്? നാവ് വീങ്ങുന്നു, അതുപോലെ നാവിലെ തൊലി ഇളകുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഗ്ലോസിറ്റീസ്. ഇത് vitamin ബിയുടെ ഒരു അപര്യാപ്തത രോഗമാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നും പഠിക്കുവാനുള്ളത്. പിന്നെ വരുന്ന ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരും ഈ ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും പഠിച്ചിരിക്കുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.